കഴിക്കാൻ തോന്നമ്മ രാത്രി കഴിക്കാൻ
ഏ പുട്ടും പഴവും.
എന്നും പുട്ടും പഴവും. ഇന്ന് എനിക്ക് പുട്ടും പഴവും വേണ്ട, അപ്പം മതി.
ഈ മഴയത്താ?
ഓ, നല്ല പൂരത്തെ അപ്പവും മുട്ടക്കറി. വായിൽ വെള്ളം വരുന്നൊന്നും ഉണ്ടാക്കിയതാ വേഗം.
പിന്നെ.
ഹലോ, അപ്പോൾ ദാ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്ത് നല്ല പെരുമഴയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇതാ ഒരാൾ വന്ന് പറയുന്നത് അപ്പവും മുട്ടക്കറിയും വേണമെന്നുള്ളത്. ഭാഗ്യത്തിന് അപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുട്ട എടുത്ത് വേവിക്കാനും വെച്ചു കേട്ടോ, കഴുകിയിട്ട്. എന്നിട്ട് ശടപടേന്ന് സവാള എടുത്ത് പച്ചമുളകും എടുത്ത് നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. നന്നായിട്ടല്ല, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ടൊരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടു കേട്ടോ. എന്നിട്ട് ദാ ഞാൻ ഉള്ളിയും അതിനകത്തോട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുവാണ്. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കില്ല എന്നുള്ളൊരു ധൈര്യമുണ്ട് കേട്ടോ. പിടിച്ചാലും അത്ര പിടിക്കും, പക്ഷെ എന്നാലും അത്ര പെട്ടെന്നൊന്നും പിടിക്കത്തില്ല എന്നുള്ളൊരു ധൈര്യമാണ്. ഈ മഴയത്ത് ഇങ്ങനെ കിടന്ന് രാത്രി കുക്ക് ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഈ മഴയത്ത് നന്നായിട്ട് പുതച്ച് മൂടി അങ്ങനെ കിടക്കണം. പുറത്തുനിന്ന് എന്തെങ്കിലും ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കണം. ഇതൊക്കെയാണ് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ കേട്ടോ. പക്ഷേ ഇതൊന്നും നടക്കില്ല. പിന്നെ പറഞ്ഞു വന്നത് ഉപ്പിടാൻ മറക്കരുതേ സവോളയിൽ. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മുട്ട വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ ചൂടുവെള്ളം കഴിഞ്ഞ് കളഞ്ഞിട്ട് നമുക്ക് പച്ചവെള്ളത്തിൽ അതൊന്ന് ഇട്ട് വയ്ക്കാം. അതാകുമ്പോൾ തോട് പെട്ടെന്ന് പൊളിച്ചെടുക്കാമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ വാഷ് ബേസിനിൽ കാണിച്ച് വെള്ളം നിറച്ച് വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി ഒരു പകുതി വേവേ ആയിട്ടുള്ളൂ. ഇനിയും അതിനകത്ത് കിടന്ന് നല്ലോണം വഴണ്ട് വരണം. എന്നാലേ നമുക്കതിൻ്റെ പൊടികളും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ദാ നല്ലോണം വഴണ്ട് വന്നപ്പോൾ ഞാൻ അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞങ്ങൾക്കിവിടെ ഇഷ്ടം. അതിട്ട് നന്നായിട്ട് ഇനി മൂപ്പിച്ചെടുക്കണം. ആ പച്ച കുത്തലൊക്കെ ഒന്ന് പോയതിന് ശേഷം അതിനകത്തോട്ടൊരു ചെറിയ തക്കാളിയില്ലേ, ടൊമാറ്റോ, അതും കൂടെ കട്ട് ചെയ്ത് നമുക്കിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷമാണ് ഇതിനകത്ത് നമ്മുടെ മെയിൻ ഐറ്റം ചേർക്കുന്നത്. പണ്ടൊക്കെ ഞാൻ അറിഞ്ഞൂടാതെ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം പഠിച്ചു വന്നപ്പോൾ ഞാൻ ഇതിനകത്ത് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ ആ മുട്ടയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് നമ്മളെ കറി നന്നായിട്ട് കുറുകിയെടുക്കണം, നമുക്ക് കുറുക്കിയെടുക്കണം. അങ്ങനെ ഏകദേശം ഒന്ന് കുറുകി വന്നപ്പോഴേക്കും ഞാൻ മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അതെല്ലാം കൂടെ കിടന്ന് ഒന്നുകൂടെ ഒന്ന് കുറുകട്ടെ. അപ്പോഴേക്കേ നമ്മുടെ മുട്ടക്കറി റെഡിയായി വരുള്ളൂ. ഇതാ ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ അപ്പത്തിൻ്റെ മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാപ്പുവിന് പൂ ഷേപ്പുള്ള അപ്പം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ പൂ ഷേപ്പുള്ള അപ്പം ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇത് പണ്ട് ഞാൻ ആനീസ് കിച്ചണിൽ കണ്ടതാണ് ആദ്യമായിട്ട്. ഞാൻ അതിലാണ് കേട്ടോ കണ്ടത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു അപ്പം ഉണ്ടാക്കാൻ പഠിച്ചത്. പണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 8-9 വർഷമെങ്കിലും ആയി കാണും എന്ന് തോന്നുന്നു.
അങ്ങനെ തന്നെ ഞാൻ പൂ പോലത്തെ അപ്പം റെഡിയാക്കി എടുത്തു. അങ്ങനെ രണ്ടപ്പം പാപ്പന് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ടപ്പം ഉണ്ടാക്കി കേട്ടോ. എന്നിട്ട് അതിനകത്ത് കറിയും കൂടെ വെച്ചുകൊണ്ട് ആദ്യം പുള്ളിക്കാരിക്ക് എന്നെ കൊണ്ട് കൊടുത്തു. ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടല്ലോ. സാധാരണ അപ്പമൊന്നും അങ്ങനെ കഴിക്കാറില്ല. ഇതിപ്പോൾ പിന്നെ മുട്ടക്കറി ഉള്ളത് കൊണ്ട് കഴിക്കും എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊന്നും കഴിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ല ആൾ. അങ്ങനെ ഞാൻ കൊണ്ട് കൊടുത്തു കഴിച്ചപ്പോൾ പുള്ളിക്കാരിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് അമ്മയ്ക്കും കൂടെ കൊണ്ടുപോയി ഫുഡ് കൊടുത്തു. മേളിലാണ് അമ്മ ഉള്ളത്. അപ്പോൾ അമ്മയ്ക്ക് ഫുഡ് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഞാൻ ഓടിപ്പോയി മേലെ കഴുകി കേട്ടോ. എനിക്ക് മേലെ കഴുകിയിട്ട്, കാരണം അടുക്കളയിൽ മഴയാണെങ്കിലും അടുക്കളയിൽ നിന്ന് ഫുള്ള് ചെറുതായിട്ടൊക്കെ ഒന്ന് വേർത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പോയി മേലൊക്കെ കഴുകിയിട്ട് ഞാനും വന്ന് രണ്ടപ്പം ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബിജുവേട്ടൻ ഇനി വന്നാലേ കഴിക്കത്തുള്ളൂ, വരുമ്പോൾ ലേറ്റാവും. അപ്പോഴേക്കും ഉണ്ടാക്കി കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് ഞാനും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ രാത്രി ഇങ്ങനെയായിരുന്നു, പെരും മഴയുള്ള രാത്രി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ tata, bye bye, see you.